Hello guys, welcome to my channel. യാസറ, ഇന്നെവിടെ പോകുന്നെ?
ഇന്ന് നമ്മൾ ഡ്രസ്സ് എടുക്കാൻ.
ഡ്രസ്സ് അങ്ങനെ അല്ലേ?
Yes.
Just ഒരു ഷോപ്പിംഗ്.
യെസ്.
ഇതിനവിടെ പോവാനില്ല ഇന്ന്.
ഇല്ല.
നാളെ വെള്ളിയാഴ്ച അല്ലേ? കുറച്ച് നേരത്തെ എണിക്കണ്ടേ? ആ, ഇന്നായി ടൈം മാറിയല്ലേ? ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട് ഷോപ്പിംഗ് ആക്കാൻ. ഇൻഷാല്ലാ ഞങ്ങൾ അടുത്ത കാഴ്ചകൾ കാണിക്കാം അല്ലേ?
ഓക്കെ, നമുക്ക്.
ഗൈസ്, യാസിർ എവിടെ? ഇതാ യാസിർ, ഇതെവിടെ? ഒരു ദിവസം ലീവ് ആകുമ്പോൾ യാസിർ എവിടെ ചോദിച്ചു ആൾക്കാർ.
ഫാൻസ്. ഇന്നലെ ഭയങ്കര ക്ഷീണം, ഞാൻ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
വന്നത് ചങ്ങായി വന്നേ അല്ല.
പക്ഷെ ആ ഉറങ്ങിയിട്ടില്ല. പിന്നെ
ഞങ്ങൾക്ക് ഉറക്കില്ല, ഞാൻ എന്നെ കൊണ്ടുപോയി, എനിക്ക് ഉറക്കില്ല.
ഞാൻ ഡ്യൂട്ടിക്ക് എങ്ങായി തല കറങ്ങി നിൽക്കാൻ പോയി, അപ്പാണ്ട് ഉറങ്ങി. ഒരു ദിവസം ലീവ് എടുത്ത.
റൂമിൽ പോയിട്ട് നോക്കുമ്പോ യാസർ ഉറങ്ങിയിട്ടില്ല.
ആര്? വേണ്ട, ഞാൻ 2:30 കറക്റ്റ്.
യാസറ, ഇന്ന് നമ്മൾ എവിടെ പോകുന്നത്?
ആ. ഇന്ന് നമ്മള് ഒരു സ്ഥലം വരെ, അവിടെ എത്തിയിട്ട് കാണിക്കാം.
ഓക്കെ, ഞമ്മ ഇങ്ങനെ കയറ്റാൻ കയറുന്നുണ്ട്. യാസറ, എവിടെ പോകുന്നേ അമ്മ?
ഇന്ന് നമ്മള് മറ്റേ എന്താ ഷോപ്പിന്റെ പേര്?
ഡ്രസ്സ് എങ്ങനെയാ?
ഡ്രസ്സിന്റെ ഷോപ്പുണ്ട്, അപ്പൊ അങ്ങോട്ട് പോകണം.
ഇപ്പൊ ഞമ്മ നൈറ്റ് ബ്ലോഗ് ആക്കുന്നത്.
നല്ല
നല്ല വ്യൂ ഉണ്ടല്ലേ? Clock tower. എന്തോ ഒരു സെറ്റിംഗ് കേട്ടോടാ, മാഷാ അല്ലാ. അടിപൊളി പ്ലേസ് അല്ലേ യാസറ? ഇതാണ് റിഗല്ലേ ഇത്? ക്ലോക്ക് ടവർ, ബിൽഡിങ്ങുകൾ, മാഷാ അല്ലാ. വണ്ടിന്റെ സീനുകൾ, മാഷാ അല്ലാ.
ശരിക്കും അഫ്രിയാ.
ഇൻഷാ നിങ്ങൾ സപ്പോർട്ട് കൊടുക്കണ്ടോ? ഫുൾ സപ്പോർട്ട് കൊടുക്കണം. സപ്പോർട്ട് കൊടുത്ത് നമുക്ക് ഇൻഷാ നല്ല നല്ല വീഡിയോ ഇടാം. നിങ്ങളെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടണം. ആ ഷെയറൊക്കെ ഇൻഷാല്ല നല്ല നല്ല വീഡിയോ ഇടാം. നമുക്ക് അതിനെ കുറിച്ച് ഒന്നും അറിയില്ല. ഇൻഷാല്ല നിങ്ങൾ പറഞ്ഞു കൊടുത്തെങ്കിൽ ഇൻഷാല്ല നമ്മ സെറ്റാക്കി ഇടാം. ഓക്കെ, ഇതെന്ത് സംഭവം? യാസറാ, യാസറാ മോനെ, യാസറാ, ഇത് എവിടെ പോനെ? Wow. Very beautiful. വാ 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 വാ. യാസറ, ലൈൻ ലൈൻ ലൈനിൽ മാത്രം നടക്കണ്ട കേട്ടോ.
അവിടെ ഷോപ്പ് ക്ലോസ് ആണെന്നൊരു സംശയം.
ക്ലോസ് ക്ലോസ് ആയെങ്കിൽ നിന്നെ ഇട്ടിട്ട് ഇതാ. ഇങ്ങോട്ട് നടക്കാം. പച്ച കത്തി മാത്രം.
ഗ്രീൻ ലൈറ്റ് പേ പോണുണ്ടടാ, അടിക്ക് പോടാ.
റെഡ് കത്തി നടന്നെങ്കിൽ ഫൈനാ.
ഗ്രീൻ ലൈറ്റ് ഉണ്ടടാ, ഗ്രീൻ ലൈറ്റ്.
നമ്മൾ എങ്ങോട്ട് പോകുന്നത്?
ഇല്ലെങ്കിൽ ഫൈൻ കിട്ടണമോ? Dubai rules, good rules. ഇന്ന് സാലറി കിട്ടി, ഫുള്ള് ബാഗിൽ പൈസ ഉണ്ട് അല്ലേ യാസറ?
ഫുഡ് ഫുഡ്
യാസറ പുദ്ദേ, നമ്മളെ ദിലീപിന്റെ ഫിലിമില്ലേ പുദ്ദേ ബാഗ് ഇട്ടിട്ട് അപ്പൊ നടക്കണം പുദ്ദേ.
എന്തോടി ഷർട്ട് ഇത്
അടിപൊളി ഷർട്ടിടാ, ഷർട്ടുണ്ട് മേങ്ങടാ. നമുക്ക് യൂസ് ആക്കി ചാട 2-3 ദിവസത്തിലല്ലേ.
അല്ല പിന്നെ കടയ്ക്ക് ജസ്റ്റ് ഇടാൻ അത്രേ ഉള്ളൂ.
പിന്നെ ഷർട്ടുണ്ട്, കളക്ഷൻസ് ഉണ്ട്. വയരാ മേങ്ങ എടുത്തിട്ട് പോവാല്ലേ.
അല്ല പിന്നെ മാറിപ്പോ.
അയ്വാ വാരിപ്പോയിട്ട് മേങ്ങ സാധനം ചീപ്പ് റേറ്റ് അല്ലേടാ.
അല്ല പിന്നെ
നാട്ടിലെല്ലാം പോകുമ്പോൾ ഇടുന്ന സാധനം ഇങ്ങനെയല്ലേ. ഇതാടാ ഇത് ലൊക്കേഷൻ വരുന്നത് നമ്മളെ ഗ്രീൻ ഹൗസിന്റെ തൊട്ടിപ്പുറത്തല്ലേ. ദേറയില്ലേ?
ആ അതെ.
ദേറല്ലേ യാസർ പറഞ്ഞു ദേറയില്ലേ, അത് തന്നെ സംഭവം. ഗ്രീൻ ഹൗസ്, ഗ്രീൻ ഹൗസിന് തൊട്ട് ഇങ്ങോട്ട് 24 ഹവേഴ്സാ യാസറ?
യെസ്, 24 അവർ.
24 മണിക്കൂറാ. അല്ല കളക്ഷൻസ് നല്ലുണ്ട്, വില കുറവുണ്ട്. 11 ദിർഹംസ് എല്ലാം ഉണ്ട് ഷർട്ടുകൾസ് എല്ലാം. 10 ദിർഹംസ് പാൻറ്, ഷർട്ട്, ടോയ്സ് എല്ലാ ഐറ്റംസ് ഉണ്ട്. വന്നെങ്കിൽ നിങ്ങൾക്ക് നാട്ടിൽ പെട്ടി നിറച്ച് സാധനം കൊണ്ടുപോവാ അല്ലേ യാസറ?
യെസ്,
ഷർട്ട് എടുത്ത് ഗൈസ്. യാസർ എന്തെടുത്ത്?
ഞാൻ രണ്ട് ഷർട്ട്.
രണ്ട് ഷർട്ട് എടുത്ത്. ലേഡീസിന്റെ ഐറ്റംസ് എന്ത് കാണിക്കണ്ട, നേരെ പോയിര്. ഇല്ലെങ്കിൽ നാളെ മെസ്സേജ് വരും നാട്ടിൽ നിന്ന്.
ആ എന്തായി?
ഞമ്മ ഷർട്ട് വാങ്ങി. നീ എന്ത് ഷർട്ട് വാങ്ങിയാ?
ഞാൻ ഷർട്ട് വരും
നീ ഒരു ഷർട്ട് വാങ്ങി. നമ്മളെ ഇർഫാൻ ചാ ഒരു ഷൂ വാങ്ങി. ഞാനൊരു ഷർട്ട് വാങ്ങി. എന്തിനല്ല അള്ളാഹ്ക്കാര് ഷർട്ട് വാങ്ങി നമ്മ.
ഇടാന് എല്ലാം എന്തിന്
അല്ല എപ്പോ ഇടാ നീ? ടു ടൈം ടു ഡ്യൂട്ടി. അത് ഇത് ഇത് വേണ്ടേ യാസർ എനിക്ക്? ഈ സാധനം വേണ്ടേ?
അതിനായിട്ട് ചെയ്യാ, അതിനായിട്ട് ചെയ്യാ.
ആ മോനെ ഇതെന്ത് സംഭവം?
കോട്ട്
കോട്ടല്ലേ?
എവിടെ ആട്
ആടാ.
ആടാ പയ്യ പൊടി.
ഷൂ മേങ്ങി, ഷർട്ട് വാങ്ങി. ആ പോവാ. ടൈമായി 3:30. ഷോപ്പിംഗ് എല്ലാം കഴിഞ്ഞ് ഗൈസ്.
ആ തുപ്പി ശരിക്കേക്ക് പോയാ
ഗൈസ് ബാർബിക്ക് മേങ്ങി. ബാർബിക്ക് അല്ലേ യാസറ? ബാർബിക്ക് ഇത് കുടിച്ചെങ്കില്ല അടിപൊളിയാ. ഞാൻ എന്ത് ഷർട്ടെല്ലാം വാങ്ങിയല്ലേ?
നല്ല ഡ്രസ്സാ.
ഡ്രസ്സെല്ലാം മേങ്ങി. ഞാൻ പുറത്തിറങ്ങി നടന്നിട്ട് ആദ്യം റൂമിലേക്ക് പോകുന്നുണ്ട്. ഇനി പോയിട്ട് കിടന്നിട്ടല്ലേ. നാളെ നമുക്ക് നല്ല വീഡിയോ ഇടാം ഇൻഷാല്ലാ.
യെസ്,
ഇതിങ്ങനെ നടക്കുന്നുണ്ട്, നടന്ന് നടന്നിട്ട് പോവാ റൂമിലേക്ക്.
നടന്ന് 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 നടന്ന്
നമ്മളെ ലൈഫേ ഇങ്ങനത്തെ ലൈഫല്ലേ. ചില ദുബായ് മാല് അങ്ങോട്ടെല്ലാം പോകണ്ടടാ, പോണോ?
മോർണിംഗ് പോണം.
മോർണിംഗ് പോണോ ഇൻഷാല്ലാ. നമ്മളെവിടെ എത്തി?
നമ്മളിപ്പോൾ എവിടെ എത്തി വെച്ച് എവിടെ എത്തി?
ക്ലോക്ക് ടവർ എത്തി. Clock tower, clock tower എത്തി.
ഓടിക്കണ.
ക്ലോക്ക് ടവർ കാണുന്നുണ്ട് ഗൈസ്. ഇങ്ങനെ നടന്ന് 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 മൃഗഗതി. അങ്ങനെ clock tower, welcome to clock tower. Yes, ഇങ്ങനെ നടന്ന് നടന്ന് സിഗ്നൽ കട്ടാക്കിയിട്ട് പോകുന്നുണ്ട്. ഫുള്ള് സിഗ്നൽ തന്നെ ഇവിടെ. ഓട് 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 യാസറേ, ഓട് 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 ഓട്.
അല്ല, ഇതെന്താണ് നിർത്തി?
പെട്രോൾ പമ്പ് കണ്ട, ദുബായ് പെട്രോൾ പമ്പ്. യാസറ
HP petrol pump.
Petrol ഇടറ യാസറ, യാസറ പെട്രോൾ ഇട്. ഇത് കണ്ട, ബസ് സ്റ്റോപ്പ് കണ്ട. വാവ്, ചോക്ലേറ്റ് തരല യാസറേ നീ ചോക്ലേറ്റ് തിന്നാണ്.
പാകിസ്ഥാനി പെണ്ണ്.
അതിലാ സെറ്റോ ഇവിടെ ഇരിക്കാല്ലേ കുറച്ചേരം.
രണ്ടിരി ഇരുന്നിട്ട് വാ. കുറെ നടന്നില്ല.
ഞാൻ 3 കിലോമീറ്റർ നടന്നു വന്നെ, 3-4 കിലോമീറ്റർ നടന്നല്ലേ.
അപ്പിനവിടെ ഉണ്ടല്ലോ.
എന്തൊരു വൈബ്, ഒരു വൈബ് മാറ്റന്നല്ലേ രാത്രി. പിന്നെ പകൽ വീട് ഇടണോ? നീ കാത്തിരുന്നോ, നമുക്ക് സപ്പോർട്ട് കൊടുക്കാനല്ലേ. വാ, നല്ല മാറ്റം ഉണ്ട് കേട്ടോ സ്നീക്കേഴ്സ്. വാ.
Hello guys, as we had one small shopping over here, we are going to end up this video, and we would like to give you a love and support.
Shopping today, vlogging shopping. അപ്പൊ share, support, like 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 support ചെയ്തേ.
Please do subscribe, share and like. And we are going to end up this video, and with your love and support, we're going to grow together.
Bye bye, good night office.
Please do subscribe, like, share.
അത് രണ്ട് പറയാനുണ്ട്.
Thank you so much.
Bye bye, thank you.
Assalamu alaikum wa rahmatullahi wa barakatuh.